ദാക്ഷായണിയമ്മേ, എന്താ നിങ്ങളുടെ വിചാരം? വിശ്വാസവഞ്ചന കുറ്റകരമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങളുടെ കുടുംബസ്ഥിതിക്ക് പറ്റിയ ബന്ധം. എന്താ നിങ്ങളുടെ കുടുംബസ്ഥിതി? പറയൂ, കേൾക്കട്ടെ. ഞങ്ങൾ മാർത്താണ്ഡ മഠത്തിൽ പിള്ളയുടെ വംശമാ.
പച്ച കള്ളവാ. അമ്മയുടെ ഒരു വലിയ മുത്തശ്ശി ആ തറവാട്ടിലെ അടിച്ചു കളിക്കാരിയായിരുന്നു, അതാ സത്യം.
ഇത് മറ്റൊരു കേസിനുള്ള വഴി.
എനിക്ക് ഈ കല്യാണം പരിപൂർണ സമ്മത. ദാക്ഷായണിയമ്മ പേടിച്ചാ ഞാനൊന്നും മിണ്ടാതെ നിൽക്കണത്.
ഭാര്യ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത്?
അതൊരു ശീലായിപ്പോയി.
നിങ്ങൾ വാക്ക് പാലിക്കണം. വംശപാരമ്പര്യം പ്രസംഗിച്ചാൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിലും കാണിക്കണം. നിങ്ങൾ ഈ വിവാഹം നടത്തി കൊടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞാൻ നടത്തി കൊടുക്കും. എന്ത് പറയുന്നു? ഞങ്ങൾ തന്നെ നടത്തി കൊടുക്കാം. മാധവക്കുറുപ്പേ, ജ്യോത്സ്യരെ കണ്ട് മുഹൂർത്തം നോക്കിക്കോളൂ.
ഓ ശരി.
ആ, ഇല്ല, ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി.
Prabhakaranല്ലേ ഇവിടെ? ആ, എന്റെ ഭാര്യ പറഞ്ഞു ഇവൾക്ക് നന്നായിട്ട് വെക്കാനും വിളമ്പാനും ഒക്കെ അറിയാന്ന്. നല്ല വിശപ്പുണ്ട്, വല്ലതും കഴിക്കാനുണ്ടാ?
ഉണ്ട്, പുട്ടും പയറും തരട്ടെ?
ആ, ചെറുപ്പത്തിലെ ഭക്ഷണം എന്ന് പറഞ്ഞ ആർത്തിയാ, എത്ര കഴിച്ചാലും മതിയാവില്ല. പിന്നെ കൂടിയും കൂടിയും തുടങ്ങിയപ്പോ പറയും വേണ്ട. ഇപ്പൊ തന്നെ വീട്ടിൽ നിന്ന് 5-6 ദോശ കഴിച്ചതാ. അത് എവിടേക്കാ പോണേന്ന് എനിക്കറിയില്ല. മോളെ, ഞാൻ ഇനി ഇവിടെ തന്നെ നിങ്ങളുടെ കൂടെ കഴിയാൻ പോവാ. എന്താ?
ദാച്ചാ, അന്ന് എന്റെ കാശില്ലായിരുന്നു. ദാ.
വേണ്ട മോളെ, ഇന്നലെയും ഇന്ന് ഇതുവരെയും ഞാൻ കഴിച്ചിട്ടില്ല. കഴിക്കാതെ നിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കണ്ടവന്റെ മുമ്പിലൊക്കെ കുടിക്കാൻ വേണ്ടി കൈ നീട്ടിയിട്ടുണ്ട്. അതൊരു നാണക്കേടാണെന്ന് അപ്പൊ ഞാൻ ഓർത്തില്ല. എനിക്ക് വേണ്ട.
Prabhakaran ഇരിക്കൂ, ആശ കുളിക്കാൻ ഇപ്പൊ വരും.
ഇത് 250 രൂപയുണ്ട്. ഞാൻ മിസ് ആശയ്ക്ക് കൊടുക്കാനുള്ളതാണ്. എനിക്ക് അവരെ കാണണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ പണം മടക്കി കൊടുക്കണമെന്ന് നിർബന്ധമുണ്ട്.
നിൽക്കൂ, ഇവിടെ വരെ വന്നിട്ട് ആശയെ കാണാതെ പോകുന്നത് എന്തായാലും ശരിയല്ല. അങ്ങനെ ഒരു ബന്ധമല്ല ആശയ്ക്ക് നിങ്ങളോടുള്ളത്.
എന്ത് ബന്ധം? എന്നെ സസ്പെൻഡ് ചെയ്യിപ്പിച്ച അവരല്ലേ?
ആ ധാരണ ശരിയല്ല. കണ്ടുമുട്ടിയ നിമിഷം മുതൽ ആശ പ്രഭാകരനെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇന്ദുവിനെ പ്രഭാകരൻ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ആ സ്ഥാനത്ത്.
സ്റ്റെല്ല, നീ സംസാരിച്ചു നിന്നതല്ലാതെ പ്രഭാകരനൊരു ചായ വേണോന്ന് പോലും ചോദിച്ചില്ല അല്ലേ?
എന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ.
ഒരു ചെറിയ തെറ്റ് എനിക്ക് പറ്റി. ഞാനത് തിരുത്തുകയും ചെയ്തു. ആ, ഒരു പ്രധാന കാര്യം, ഞാൻ ഇന്ദുവിനെ കണ്ട് സംസാരിച്ചത് വളരെ പ്രയോജനം ചെയ്തു. ചിലതൊക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞു. ഞാൻ SP-യെ കാണാൻ പോവാണ്. പ്രഭാകരൻ കൂടി എന്നോടൊപ്പം വരണം.
ഈ ബേബിച്ച മുതലാളിയെ കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. Jewellery, finance company, exports, estate തുടങ്ങി പലതുമുള്ള ആളാ. പിന്നെ ഹൈ ലെവൽ ഇൻഫ്ലുവൻസും ഉണ്ട്. സോളിഡ് എവിഡൻസ് ഇല്ലാതെ ഒരു ആക്ഷനും എടുക്കാൻ പറ്റില്ല.
തെളിവുകൾ ഉണ്ടാക്കാം സർ. തെക്കേപ്പാട്ട് ജ്വല്ലറിയിൽ മോഷണം നടത്തിയത് വാസുവല്ല, ഈ ബേബിച്ച മുതലാളിയുടെ ആളാണ്.
തെക്കേപ്പാട്ട് ജ്വല്ലറി മോഷണ കേസ് വാസുവിനെ പിടിച്ചത് ഈ നിൽക്കുന്ന Prabhakaran തന്നെയല്ലേ?
അത് ആള് മാറിപ്പോയതാണ് സാർ.
അപ്പോ അത് ആരാണെന്നറിയാതെ നിങ്ങളുടെ പേരിലുള്ള സസ്പെൻഷൻ പോലും എനിക്ക് പിൻവലിക്കാൻ പറ്റില്ല.
ആളെ അറിയാം സർ, അതൊരു അച്ചുവാണ്. അയാളെ കണ്ടുപിടിച്ചാൽ ഈ ഒരു കേസ് മാത്രമല്ല മറ്റു പലതിനും തുമ്പുണ്ടാവും.
അയാളുടെ വേറെ ബൂട്ട്സ് അറിയാൻ എന്താ വഴി?
ഇപ്പൊ ജയിലിലുള്ള വാസുവിന് അച്ചുവിന്റെ താവളങ്ങളെല്ലാം അറിയാം.
വാസുവിനെ 1-2 ദിവസത്തേക്ക് വിട്ടുതരാനുള്ള ഏർപ്പാടുകൾ സാറ് ചെയ്തു തരണം.
You mean മുള്ളുകൊണ്ട് മുള്ളെടുക്കുക, അതല്ലേ?
സർ.
പക്ഷെ അതിലുള്ള risk
I will take the responsibility sir.
Okay, നമുക്ക് ജയിൽ സൂപ്രണ്ടിനെ കാണാം.
ഒന്ന് ചുമ്മാ
അച്ഛൻ്റെ ഒരു താവളം നാരായണന്റെ വീടാ.
ഒരു കാര്യം. അണ്ണൻ എന്താ വേണ്ടത്? കോഴിയാടോ?
മീൻകറി മതി.
ആ അല്ല, ഇതാര് വാസുവോ? എവിടെയായിരുന്നു ഇത്രയും നാളും? ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നു അല്ലേ?
നീങ്ങ വന്നേ.
ഞാൻ അവളെ നടത്ത് കാണട്ടെ. ആയ കാലത്ത് ഞാനും ഇവിടെ പോലെ ഇരുന്നതാ. നിനക്ക് എത്ര അഡ്വാൻസ് വേണോടി?
എത്ര കിട്ടുമെന്ന് പറ.
15,000 വരെ ആരും കണ്ണുഅടച്ചു തരും. പിന്നെ കിട്ടുന്ന അവരവരുടെ മനോധർമ്മം പോലെ ഇരിക്കും.
അച്ചു എവിടെ? അവനെ കണ്ടിരുന്ന കാര്യം വേഗം ശരിയായനെ.
ആ കാര്യം വാസു അറിഞ്ഞില്ലേ? ആ കള്ളയുടെ ആ ഫ്രണ്ട് അടുത്തുനിന്ന് പോയി. ഇപ്പൊ ആ പങ്കജാക്ഷിയുടെ കൂടെയാ.
ഏത് പങ്കജാക്ഷി?
പങ്കജാക്ഷി, എടി പങ്കജാക്ഷി.
എന്താ?
എന്റെ അച്ചുണ്ണനെ വിളിച്ച്.
ഏതാ അച്ചുവണ്ണൻ?
എന്റെ അച്ചുണ്ണൻ. നീ കൈവശം കൊടുത്ത് പിടിച്ചു വെച്ചിരിക്കല്ലേ?
അത് നിന്റെ തൊഴില്. ചാരായത്തിലല്ലേ നീ ജപിച്ചു കൊടുത്തത്. അത് ഛർദ്ദിപ്പിക്കാൻ ഞാൻ പെട്ട പാട് എനിക്കറിയാം.
എന്റെ കഞ്ഞി പാറ്റായിട്ടിട്ട് അപരാധം പറയുന്നു. എന്നാലും നിന്റെ അച്ചുണ്ണനെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകും.
ആഹാ, അതൊന്ന് കാണട്ടെ.
അച്ചുണ്ണ, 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 വിടടി, എടി വിട്, എടി എന്നെ വിട, വിടാനല്ലേ പറഞ്ഞത്?
നിന്നെ മാറങ്ങോട്ട്. അവിടെ ഒരു അച്ചുവണ്ണൻ നിന്നെ
മാറി നിൽക്ക്. മര്യാദയ്ക്ക് നിനക്ക് രണ്ടെണ്ണത്തിന് ഞാൻ കുത്തി മലർത്തും, പറഞ്ഞേക്കാം. നാരായണി നീ പോ.
ഇല്ല, അച്ചുവണ്ണൻ വന്നാലേ ഞാൻ പോവൂ. എനിക്കും ചോദിക്കാനും പറയാൻ ആളുകളുണ്ടെന്ന് നീ കണ്ടോടി യന്ത്രവളെ. അണ്ണന്മാരെ, നിങ്ങളിങ്ങ് വാ.
മാധവ, ഗോവിന്ദൻകുട്ടി, ഭാസ്കര, ഓടിവാ.
ആരാ മോളെ ഇവര്?
എന്റെ ചിറ്റപ്പൻ. ഈ മനുഷ്യനെ ഞങ്ങളെ വഴിയാധാരാക്കിയത്.
ഒളിച്ചു താമസിച്ച കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചു. മതിയുടെ നിന്റെ സുഖവാസം കൊണ്ടുപോടാ.
വിടണോ അവളെ? വീട്ടിൽ കയറി വന്ന് അക്രമം കാണിക്കുന്നു.
താനാരാ ചോദിക്കാൻ? എന്റെ ഭാര്യയെ മകളെ കൊണ്ടുപോകാനാ ഞാൻ വന്നിരിക്കുന്നത്.
ആരായാലും ഇവർക്ക് ഇഷ്ടമില്ലാതെ ഇവിടെ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ഇവൾ എന്റെ മോളാ. കള്ളും ചാരായം കുടിച്ച് ഒരുപാട് ദ്രോഹങ്ങൾ ഞാൻ എന്റെ കുടുംബത്തിന് ചെയ്തിട്ടുണ്ട്. അതിന് പ്രായശ്ചിത്തായിട്ട് ഒരു നല്ല കാര്യമെങ്കിലും എനിക്ക് ചെയ്യണം. ഈ കുഞ്ഞിനെ ഞാൻ വിട്ടുതരില്ല.
കിഴവാ, തടി കേടായിട്ടെങ്കിലും മാറിക്കൂ.
ഭീഷണിപ്പെടുത്തുന്നോ? കൊല്ലങ്ങൾ പോലീസുകാരനായിരുന്നവനടാ ഞാൻ. കിളവനാണെങ്കിലും ഇപ്പോഴും ആ രക്തം തന്നെയാടാ എന്റെ ശരീരത്തില്. അക്രമം എവിടെ കണ്ടാലും ഞാൻ എതിർക്കും. അതുപോലെ നിന്നെപ്പോലുള്ള ഗുണ്ടകളെ.
എടോ, തെക്കേപ്പാട്ട് ജുവലേഴ്സിൽ നിന്നും മോഷ്ടിച്ച സ്വർണം നീ എന്ത് ചെയ്തു?
എടാ, മോഷ്ടിക്കുന്നത് നീ, ഇടി കൊള്ളുന്നത് നീ, ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് നീ തന്നെ. പക്ഷെ നിന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് മറ്റാരുവാ? അതാരാ?
പറയടോ.
ബേബിച്ച മുതലാളി.
അത് ശരി. അയാൾ ഈ സ്വർണമൊക്കെ എന്താ ചെയ്യുന്നത്?
ഉരുക്കി വേറെ ഉരുപ്പടി ഉണ്ടാക്കി അവരുടെ കടയിൽ കൊണ്ടുവച്ച് വിൽക്കും.
ബേബിച്ചന് പെൺവാണിഭം ഉണ്ടല്ലേ? എടാ, പെണ്ണ് കച്ചവടം ഉണ്ടോന്ന്?
10-20 പെൺകുട്ടികളെ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അവരെവിടെയൊക്കെയോ ജോലിക്ക് അയച്ചു.
പ്രഭാര, ഇന്ദുവിന്റെ ചിറ്റപ്പൻ വന്ന് ഇന്ദുവിനെയും അവിടെ അമ്മയെ എങ്ങോട്ടോ പിടിച്ചോണ്ട് പോയി.
ഇവനെ അകത്തിട.
ഓ, ഒരു പാവം പോലീസുകാരനെ രക്ഷകനായിട്ട് കിട്ടിയപ്പോ എല്ലാം നേടിയെന്ന് കരുതിയോ അമ്മയും മോളും?
എന്റെ മോക്ക് നിങ്ങളുടെ ജോലിയും വേണ്ട, പണവും വേണ്ട.
പക്ഷെ എനിക്ക് നിന്റെ മോളെ വേണമല്ലോ. തങ്കപ്പാ, ഈ തള്ള ഇവിടെ ആവശ്യമുണ്ടോ?
ഓ, ഇല്ല മുതലാളി.
അവിടെ നിൽക്കടി.
Account books major files ഒന്ന് പരിശോധിക്കണം.
എന്നെ കളിപ്പിച്ചുകൊണ്ട് ഇവിടുന്ന് കടന്നു കളഞ്ഞ നിന്നെ വെറുതെ വിടരുതെന്ന് എന്റെ വാശിയായിരുന്നു. ഏതായാലും ഇനി എനിക്ക് നിന്നെ വേണ്ട. ഈ പിള്ളേർ എന്റെ പാർട്ട്നേഴ്സിന്റെ മക്കളാ, കുറെ ദൂരെ നിന്ന് വന്നതാ. അവരെ ഒന്ന് പരിചയപ്പെട്, നിനക്ക് പ്രയോജനം ഉണ്ടാവും.
മുതലാളി, ആ SI നമ്മുടെ ഫൈനാൻസ് കമ്പനി റെയ്ഡ് നടത്തുന്നെന്ന്.
മന്ത്രിസഭയിലുള്ള നമ്മുടെ പയ്യൻ എനിക്ക് നേരത്തെ സൂചന തന്നിരുന്നു. എല്ലായിടത്തും കയറുന്ന കൂട്ടത്തിൽ നമ്മുടെ ചിട്ടിക്കമ്പനിയിൽ ഒന്ന് കയറുമെന്ന്. പത്രക്കാരുടെ വായടയ്ക്കാനാ.
ഇവിടേക്കും വരാൻ സാധ്യതയുണ്ടെന്ന്.
എങ്കിൽ തൽക്കാലം നമുക്ക് ഇവിടുന്ന് മാറി നിൽക്കാം. മാടി.
ഇങ്ങോട്ട് നടക്ക്.
മോനെ, നമ്മുടെ ഇന്ദു മോളെ.
ബേബിച്ചന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ.
കൊണ്ടുവാ.
സാർ, ഫയൽ എവിടെ?
ഹലോ, ഞാൻ എവിടെയുണ്ടെന്ന് പറയണ്ട.
ശരി മതി.
ദേവിച്ചനെ വിടോ.
ഇൻസ്പെക്ടർ ആശാ നായർ. ഈ ബേബിച്ചനെ അങ്ങനെ തോൽപ്പിക്കാമെന്ന് കരുതിയോ നീ? നിന്റെ മേലാളന്മാർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാടിയത്. എന്റെ ഒരു ഫൈനാൻസ് സ്ഥാപനമോ ജുവലറിയോ റെയ്ഡ് ചെയ്തെന്ന് വെച്ച് തളരുന്നവനല്ല ഈ ബേബിച്ചൻ. ഒരു ഇൻസ്പെക്ടറുടെ വേഷം കിട്ടിയപ്പോഴേക്കും നീ അങ്ങ് സ്വയം മറന്നു. ഈ വേഷം അഴിച്ചാൽ നീയും വെറും ഒരു പെണ്ണാണ്. മാത്രമല്ല, നിന്നെപ്പോലൊരു സുന്ദരിക്ക് ചേർന്നല്ല ഈ പരുക്കൻ വേഷം.
മോളെ.
നടക്കടാ.
Well done Asha, I am really proud of you.
Thank you sir. പക്ഷേ എന്നേക്കാൾ കൂടുതൽ ക്രെഡിറ്റ് അർഹിക്കുന്നവർ പ്രഭാകരനും വാസുവുമാണ്.
Yes, I know it. എന്നാലാവുന്ന എല്ലാ സഹായങ്ങളും ഞാൻ വാസുവിന് ഉറപ്പ് തരുന്നു.
വളരെ ഉപകാരം സാർ.
പ്രഭാകരന്റെ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള ഏർപ്പാട് ഞാൻ ഉടനെ ചെയ്യാം. ചിലപ്പോൾ ഒരു പ്രൊമോഷനും ചാൻസ് ഉണ്ട്.
Thank you sir.
ആ,
ഇത് പ്രഭാകരൻ തീരെ പ്രതീക്ഷ ഉണ്ടാവില്ല.
സസ്പെൻഷൻ കഴിഞ്ഞ ഉടനെ പ്രൊമോഷൻ. നീ ഭാഗ്യവാനാണ്ട പ്രഭാകര.
അബ്ദുക്ക, ഞാനൊരു കാര്യം പറഞ്ഞ വിഷമം തോന്നരുത്.
ഓ, എന്തിന്?
ഈ എടാ എന്നുള്ള വിളി അങ്ങ് ഒഴിവാക്കണം. ഞാനിപ്പോ നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസറാണ്.
ഏ
അബ്ദുക്ക, പിടിച്ചോ, നില്ലടാ.
അവിടെ അവിടെ നിക്കവിടെ.
ആ മര്യാദക്ക് തൊണ്ടി ഞങ്ങളെ ഏൽപ്പിച്ച് കീഴടങ്ങ്.
ഏത് തൊണ്ടി?
കള്ള അമർ നീ അല്ലിപ്പോ കട്ടോണ്ടോടെ.
കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കരുത്.
അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. അബ്ദുക്ക, സ്റ്റേഷനിലോട്ട് തരണം, സ്റ്റേഷനിലോട്ട് തരണം.
അത് ഞാനല്ല, ഞാനല്ല സാറേ.